പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരികളായ സ്വഹാബത്തിൻ്റെ ജീവിത ചരിത്രമാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന സ്വഹാബിയാണ് അബ്ദുല്ലാഹിബ്നു ജഹ്ശ്(റ) റളിയല്ലാഹു തആല അൻഹു. അബ്ദുല്ലാഹിബ്നു ജഹ്ശ്(റ) റളിയല്ലാഹു അൻഹു ആദ്യകാല വിശ്വാസികളിൽപ്പെട്ടയാളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത കുടുംബവും ബന്ധുവുമാണ്. പ്രവാചകന്റെ അമ്മാവിയായ അബ്ദുൽ മുത്തലിബിൻ്റെ മകൾ ഉമൈമയാണ് അദ്ദേഹത്തിൻ്റെ മാതാവ്. പ്രവാചക പത്നി ഉമ്മുൽ മുഅ്മിനീൻ സൈനബ് ബിൻത് ജഹ്ഷ് അദ്ദേഹത്തിൻ്റെ സഹോദരിയുമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാറുൽ അർക്കമിൽ തൻ്റെ പ്രവർത്തനം കേന്ദ്രീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ പോകാൻ കൽപ്പിച്ചപ്പോൾ രണ്ടാമതായി ഹിജ്റ പോകുന്നത് അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു ആണ്. ആദ്യമായി മദീനയിലേക്ക് ഹിജ്റ പോകുന്നത് അബൂ സലമയാണ്. രണ്ടാമതായി ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു. ആദർശത്തിന് വേണ്ടി നാടുവിടുക എന്നത് ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിന് ഒരു പുതിയ കാര്യമായിരുന്നില്ല. മുമ്പ് അബ്സീനിയയിലേക്ക് അദ്ദേഹം ഹിജ്റ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം മദീനയിലേക്ക് ഹിജ്റ പോകാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ മുഴുവൻ ബന്ധുമിത്രാദികളെയും കുട്ടികളെയും ശേഖരിച്ചുകൊണ്ടാണ് അദ്ദേഹം മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളെല്ലാം തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നു. അങ്ങനെ അദ്ദേഹം തൻ്റെ കുടുംബ ബന്ധുക്കളോടൊപ്പം മദീനയിലേക്ക് ഹിജ്റ പോയി. കുറച്ചു കഴിഞ്ഞ് അബൂ ജഹൽ, ഉത്തുബ തുടങ്ങിയിട്ടുള്ള ഖുറൈശി പ്രമാണിമാർ ആ വഴിയെ വന്നു. അവർ ഇബ്നു ജഹ്ഷിൻ്റെ വസതിയിലെത്തി. മുസ്ലിങ്ങളിൽ ആരൊക്കെ മദീനയിലേക്ക് പോയിട്ടുണ്ട് എന്നറിയാൻ വേണ്ടി ഊരു ചുറ്റുന്നതിനിടയിലാണ് അവർ ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിൻ്റെ അവരുടെ കുടുംബങ്ങളുടെ വസതികളിലെത്തുന്നത്. അദ്ദേഹം ഇബ്നു ജഹ്ഷ് കുടുംബത്തിൻ്റെ ഏറ്റവും താരതമ്യേന മികച്ച ഒരു വീടിനകത്തേക്ക് വാതിൽ പൊളിച്ച് കയറുകയും അതിനകത്തുണ്ടായിരുന്ന സാധന സാമഗ്രികൾ കൊള്ളയടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു.
ഈ വിവരം അറിഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബ്നു ജഹ്ശ് വലിയ ദുഃഖത്തിലായി. അദ്ദേഹം പ്രവാചകനോട് തൻ്റെ സങ്കടമുണർത്തിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അബ്ദുള്ള, ഇതിന് പകരം അള്ളാഹു താങ്കൾക്ക് സ്വർഗത്തിൽ ഒരു വീട് തന്നാൽ താങ്കൾ തൃപ്തനാവില്ലേ എന്ന് ചോദിച്ചു. സന്തോഷം കൊണ്ട് അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, തീർച്ചയായും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ താങ്കൾക്കത് കിട്ടും എന്ന്. 2 ഹിജ്റയുടെ ക്ലേശങ്ങളും ഖുറൈശികളിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന മർദ്ദന പ്രയാസങ്ങളെല്ലാം സഹിച്ച അദ്ദേഹത്തിന് പക്ഷേ മദീനയിൽ ഹിജ്റ ചെയ്ത് എത്തിയതിനു ശേഷവും വിശ്രമിക്കാനുള്ളൊരു സമയം കിട്ടിയിരുന്നില്ല. ഇസ്ലാമിൻ്റെ ആദ്യത്തെ സൈനിക നടപടിക്കായിട്ട് പ്രവാചകൻ തെരഞ്ഞെടുത്ത 8 പേരിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു. ആ 8 സംഘത്തെ പ്രവാചകൻ പ്രത്യേകം തെരഞ്ഞെടുത്ത് തയ്യാറാക്കിയപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും ദാഹം സഹിക്കാൻ, ക്ലേശം സഹിക്കാൻ കഴിയുന്ന ഒരാളെ നിങ്ങളെ ഞാൻ നേതാവാക്കുന്നു എന്ന് പറഞ്ഞിട്ട് അബ്ദുല്ലാഹിബ്നു ജഹ്ഷിനെ ആ സംഘത്തിൻ്റെ നേതാവാക്കുകയും ഇസ്ലാമിൻ്റെ പതാക അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയും പോകേണ്ട വഴി നിർണയിച്ചു കൊടുക്കുകയും ചെയ്തതോടൊപ്പം 2 ദിവസത്തിന് ശേഷമേ തുറക്കാവൂ എന്ന വ്യവസ്ഥയിൽ ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ ഒരു കത്ത് കൊടുക്കുകയുമുണ്ടായി. അങ്ങനെ അദ്ദേഹം പുറപ്പെട്ടു. 2 ദിവസം യാത്ര കഴിഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കത്ത് അദ്ദേഹം തുറന്നു നോക്കി. ആ കത്തിലുണ്ടായിരുന്നത് മക്കയുടെയും തോയിഫിൻ്റെയും മധ്യത്തിലുള്ള നഖ്ല എന്ന് പറയുന്ന സ്ഥലത്ത് പോകാനും അവിടെ താവളമടിച്ച് ഖുറൈശികളുടെ നീക്കങ്ങൾ എങ്ങനെയൊക്കെയാണ്, എന്താണ് എന്ന് അറിയുകയും ചെയ്യുക. ഇതായിരുന്നു ആ കത്തിലുണ്ടായിരുന്ന വാചകങ്ങൾ. അങ്ങനെ ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു കത്ത് വായിച്ചിട്ട് പറഞ്ഞു, തീർച്ചയായും പ്രവാചകരെ, അങ്ങയുടെ കൽപ്പന ഞാൻ ശിരസാ വഹിക്കുന്നു. എന്നിട്ട് കൂടെ ഉണ്ടായിരുന്ന വിശ്വാസികളോട് പറഞ്ഞു, പ്രവാചകൻ ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, എന്നാൽ നിങ്ങളെ ആരെയും നിർബന്ധിക്കരുത് എന്ന് പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ആർക്കെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു പോകാം, അല്ലാത്ത ആളുകൾ ആരാണോ അവരെൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബത്ത് പറഞ്ഞു, തീർച്ചയായും പ്രവാചകൻ്റെ വാക്കുകൾ, പ്രവാചകൻ്റെ കൽപ്പന ഞങ്ങളും അംഗീകരിക്കുന്നു, അനുസരിക്കുന്നു, ഞങ്ങളും താങ്കളോടൊപ്പം ഉണ്ടാകുമെന്ന് പറയുകയും അവരും ഇബ്നു ജഹ്ഷിനോടൊപ്പം നഗ്ലയിലേക്ക് പോയി. അങ്ങനെ നഗ്ല എന്ന് പറയുന്ന പ്രദേശത്ത് എത്തി അവിടെ താവളമടിച്ചു, തമ്പടിച്ചു. അങ്ങനെ രണ്ടാം ദിവസമായപ്പോൾ ആ പ്രദേശത്തുകൂടെ മക്കയിലുള്ള 4 പ്രമുഖ കച്ചവട സംഘങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കച്ചവട സംഘം പോകുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ തന്നെ അവർ ഒരുമിച്ച് കൂടി എന്ത് ചെയ്യണമെന്ന് അവരാലോചിച്ചു. അപ്പോൾ ആ കച്ചവട സംഘത്തെ ആക്രമിക്കാം എന്നാണ് അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഒരു പ്രശ്നം രൂപപ്പെട്ടത്, അറബികൾ പൊതുവെ യുദ്ധം നിഷിദ്ധമായി കാണുന്ന 4 മാസങ്ങൾ, ദുൽഖഅദ്, ദുൽഹിജ്ജ്, അതുപോലെ മുഹറം, റജബ്. ഈ റജബ് മാസത്തിന്റെ അവസാന ദിവസമായിരുന്നു അന്ന്. അപ്പൊ യുദ്ധം നിഷിദ്ധമാക്കിയ ഈ മാസത്തിൽ അവരോട് യുദ്ധം ചെയ്യുന്ന, അവരെ ആക്രമിക്കുന്നത് അത് അറബികൾ അതൊരു വലിയ വിവാദമാക്കും, അതുകൊണ്ട് അത് വേണമോ, എന്ത് ചെയ്യണം എന്ന് അവരങ്ങനെ ആലോചിച്ചു. ഈ മാസം കഴിയുന്നത് വരെ കാത്തിരുന്നാൽ പിറ്റേന്നാകുമ്പോഴേക്ക് അവർ മക്കയിലേക്ക് പ്രവേശിക്കുകയും അവർ സുരക്ഷിതരാവുകയും ചെയ്യും, അവരെ പിന്നെ നമുക്ക് പിടിക്കാൻ കഴിയില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ആ കച്ചവട സംഘത്തെ അവരാക്രമിച്ചു. നാലംഗ സംഘത്തിൽ രണ്ടുപേരെ അവർ ബന്ദികളാക്കി. ഒരാൾ ആ സംഘട്ടനത്തിൽ കൊല്ലപ്പെട്ടു, മറ്റൊരാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പിടികൂടിയ രണ്ടുപേരെയും അതുപോലെ ചരക്കുകളും മൃഗത്തോലും മുന്തിരിയുമായിരുന്നു ആ കച്ചവട ചരക്കായിട്ടുണ്ടായിരുന്നത്. അത് വഹിച്ചിരുന്ന ഒട്ടകങ്ങളെയും കൊണ്ട് അവർ മദീനയിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ പ്രവാചകന്റെ സന്നിധിയിൽ അവരെത്തി കാര്യങ്ങൾ പ്രവാചകനോട് വിശദീകരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ട ഉടനെ തന്നെ കടുത്ത അസംതൃപ്തിയാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു സത്യം, നിങ്ങളോട് ഞാൻ യുദ്ധം കൽപ്പിച്ചിരുന്നില്ല, മറിച്ച് അവരുടെ തന്ത്രങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവരുടെ നിലപാടുകൾ എന്നറിയാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ ഞാൻ അയച്ചിരുന്നത് എന്ന് പ്രവാചകൻ പറഞ്ഞു. പ്രവാചകൻ ചരക്ക് സ്വീകരിക്കാൻ തയ്യാറായില്ല. ഈ ബന്ധനസ്ഥരാക്കപ്പെട്ട ആളുകളുടെ കാര്യത്തിൽ എന്താണ് തീരുമാനമെന്ന് അറിയിക്കാം എന്ന് പറയുകയും ചെയ്തു. അബ്ദുല്ലാഹിബ്നു ജഹ്ഷിനും കൂട്ടർക്കുമുണ്ടായ വിഷമം, മനോവിഷമം അത് വിവരിക്കാൻ കഴിയില്ല. അത്രക്കും കടുത്ത ദുഃഖത്തിലായി അവർ. പ്രവാചകന്റെ ആജ്ഞ ലംഘിച്ചു, പ്രവാചകന്റെ അനിഷ്ടത്തിന് പാത്രമായി. അവരെ സംബന്ധിച്ച് കടുത്ത ദുഃഖം അവരെ പിടികൂടി. മാത്രമല്ല, സത്യവിശ്വാസികൾ, സഹോദരങ്ങളായ സത്യവിശ്വാസികൾ അവരെ കുറ്റപ്പെടുത്താനും തുടങ്ങി. പ്രവാചകന്റെ ആജ്ഞ ലംഘിക്കുകയും പ്രവാചകൻ പറയാത്തത് ചെയ്യാത്തത് നിങ്ങൾ ചെയ്തു എന്ന അർത്ഥത്തിൽ അവർ മറ്റുള്ളവർ അവരെ കുറ്റപ്പെടുത്താനും തുടങ്ങി.
അതിനേക്കാൾ പ്രയാസകരമായിരുന്നു യുദ്ധം നിഷിദ്ധമാക്കിയ മാസത്തിലുള്ള ഈ ആക്രമണത്തെ ഖുറൈശികൾ വലിയ രൂപത്തിലൊരു വിവാദമാക്കിയത്. മദീനയിലെ ജൂതന്മാർ അത് കൊണ്ടുപിടിക്കാൻ വിഷയം മുതലെടുത്തുകൊണ്ട് നടത്തിയ ദുഷ്പ്രചരണങ്ങളിൽ ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവിനും കൂട്ടുകാർക്കുമുണ്ടായ മനോവിഷമം വളരെ വലുതായിരുന്നു. അവർ മനം നൊന്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ ഇവരുടെ നടപടി അംഗീകരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആയത്തുകൾ അവതരിപ്പിച്ചു. വിശുദ്ധ ഖുർആനിലെ അൽ ബഖറ അധ്യായത്തിലെ 217-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു, വിലക്കപ്പെട്ട മാസത്തിൽ യുദ്ധം ചെയ്യുക എന്നത് പാതകം തന്നെ, എന്നാൽ അതിനേക്കാൾ ഗുരുതരമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയലും റബ്ബിനെ നിഷേധിക്കലും അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞുവെക്കലും അതിൻ്റെ അവകാശികളെ അവിടെ നിന്ന് ആട്ടിപ്പുറത്താക്കലും അതിനേക്കാൾ പാതകമത്രേ. തീർച്ചയായും ഫിത്ന കൊലയേക്കാൾ ഭയാനകമാണ് എന്ന് തുടങ്ങുന്ന ആയത്തുകൾ ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവിൻ്റെയും സഹാബത്തിൻ്റെയും വിഷയത്തിൽ അവതരിക്കുകയുണ്ടായി. ഈ അവതരണത്തോടുകൂടി ഈ സഹാബികൾ ആഹ്ലാദചിത്തരായി. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ ഈ ആയത്തുകൾ ഓതിക്കൊണ്ട് അവരെ സ്വീകരിക്കുകയും അഭിനന്ദിക്കുകയും കെട്ടിപ്പുണരുകയും ഉണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയേറെ സന്തോഷിക്കുകയും അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും ഒക്കെ ഉണ്ടായി. മാത്രമല്ല, അദ്ദേഹം ചരക്കുകൾ സ്വീകരിക്കുകയും ബന്ധനസ്ഥരാക്കപ്പെട്ട രണ്ടുപേരെ പിഴ വാങ്ങി വിട്ടയക്കുകയും ചെയ്തു. ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യത്തെ വിജയകരമായൊരു സൈനിക നടപടിയായിരുന്നു ഇത് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാം. അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ ആവേശകരമായ രൂപത്തിലാണ് പങ്കെടുത്തത് എന്ന് ചരിത്രത്തിൽ കാണാം. പോരാട്ടമാണ് കാഴ്ചവെച്ചത്. തുടർന്നുണ്ടായ ഉഹുദ് യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ അനുഭവം അനുചരനും അദ്ദേഹത്തിൻ്റെ സ്നേഹിതനുമായ സഅദ് ബിൻ അബി വഖാസ് വിവരിക്കുന്നത് കാണുക. ഉഹുദ് യുദ്ധമുണ്ടായ ദിവസം ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു എൻ്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞങ്ങൾ ഇരുവരും ആളൊഴിഞ്ഞ ഒരു പ്രദേശത്ത് ചെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ആദ്യം പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഈ യുദ്ധത്തിൽ ഏറ്റവും ശക്തനും ക്രൂരനുമായ ഒരു പ്രതിയോഗിയെ, എതിരാളി എനിക്ക് നീ നൽകണം. ഞാൻ അവനോട് ഏറ്റുമുട്ടും. ഞങ്ങൾ അന്യോന്യം പോരടിച്ച് ഒടുവിൽ നീ എനിക്ക് വിജയം തരണം. അങ്ങനെ ഞാൻ വിജയിക്കുകയും അവൻ്റെ വസ്തുവകകൾ ഞാൻ കൈവശപ്പെടുത്തുകയും ചെയ്തു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു ആമീൻ പറഞ്ഞു.
തുടർന്ന് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പടച്ച റബ്ബേ, എനിക്ക് ശക്തനും ധീരനുമായ ഒരു പോരാളിയെ, ഒരു ശത്രുവിനെ എനിക്ക് നൽകണം. ഞാൻ ധീരമായി അവനോട് പടവെട്ടും, അവൻ എന്നോടും. ഒടുവിൽ അവൻ എന്നെ കീഴ്പ്പെടുത്തും. അവൻ എന്നെ കീഴ്പ്പെടുത്തി എൻ്റെ കാതും മൂക്കും അവൻ അരിയും. എന്നിട്ട് നാളെ ഞാൻ നിന്റെ കോടതിയിൽ വരുമ്പോൾ, നിന്റെ സന്നിധിയിൽ വരുമ്പോൾ, നിന്റെ കാതും മൂക്കും എന്തിനരിഞ്ഞുവെന്ന് നീ എന്നോട് ചോദിക്കുമ്പോൾ അള്ളാഹുവെ, നിന്റെയും നിന്റെ ദൂതൻ്റെയും മാർഗത്തിൽ അരിഞ്ഞതാണത് എന്ന് ഞാൻ പറയുമ്പോൾ തീർച്ചയായും താങ്കൾ സത്യസന്ധമായത് പറഞ്ഞുവെന്ന് എനിക്ക് മറുപടി ലഭിക്കുകയും ചെയ്യും. സഅദ് ബിൻ അബി വഖാസ് പറയുന്നു, എൻ്റെ പ്രാർത്ഥനയേക്കാൾ മികച്ചതായിരുന്നു ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രാർത്ഥന. അന്ന് സായങ്കാലം ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവിൻ്റെ കെട്ടിത്തൂക്കിയ മൃതദേഹമാണ് ഞാൻ കണ്ടത്. അദ്ദേഹത്തിൻ്റെ മൂക്കും കാതും വേറെ ഒരു ചരടിൽ കോർത്ത് വേറെ തന്നെ കെട്ടിത്തൂക്കിയിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഉഹുദ് യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിന് രക്തസാക്ഷിത്വം നൽകി ആദരിച്ചതുപോലെ ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവിനെയും ആദരിച്ചു. തൻ്റെ അമ്മാവനായ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിൽ അദ്ദേഹത്തോടൊപ്പം തന്നെയാണ് ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവിനെയും ഖബറടക്കിയത്. ആ രണ്ട് മഹാരഥന്മാരെയും ഒരുമിച്ച് ഖബറടക്കുമ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മഹാരഥന്മാരോടൊപ്പം നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.